ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ garden സ്റ്റോറിയിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളാണെങ്കിൽ ഒരു ഓർക്കിഡിൻ്റെ sale വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഒരുപാട് എൻക്വയറി ചെയ്യുന്നത് നമ്മൾ ഈ orchid എങ്ങനെ പോട്ട് ചെയ്യുന്നു. അപ്പം നമ്മൾ പോട്ട് ചെയ്യുന്നത് കരി മാത്രം യൂസ് ചെയ്താണ്. അപ്പോൾ ആ കരി നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്തത്, അതായത് എങ്ങനെയാണ് കഴുകി വൃത്തിയാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ കുറച്ച് കരി എടുത്തിട്ട് നല്ല രീതിയിൽ അത് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് വെള്ളത്തിൽ. ഇത് ഈ കളർ കണ്ടോ, ഈ കളറെന്നല്ല നമ്മൾ നല്ല രീതിയിൽ വെക്കുമ്പോൾ ഭയങ്കര ഡാർക്ക് കറുപ്പ് കളർ, നമ്മുടെ മുടിയുടെ ആ കറുപ്പ് കളർ നമുക്ക് കിട്ടും. അത്രയ്ക്ക് ആ കരി ഇളകും. നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ ആരും ഒരിക്കലും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ എവിടെ നിന്ന് മേടിച്ചാലും ഡയറക്റ്റ് കൊണ്ട് ആ കരി പോട്ട് ചെയ്യരുത്. നമ്മൾ അത്യാവശ്യം ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ പോട്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ തിരക്കുന്ന, അതേ നമ്മൾ വാങ്ങുന്നവർ ക്ലീൻ ചെയ്തിട്ടാണോ തരുന്നതെന്ന് തിരക്കിയിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അപ്പം അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ട് നമ്മൾ പോട്ട് ചെയ്യണം. അപ്പം നമ്മളിതൊക്കെ orchid വാങ്ങി, അതായത് നമുക്ക് orchid കിട്ടുന്നതിന് മുമ്പേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണിത്. ഇപ്പം നമ്മുടെ ഇപ്പം ഈ ഒരു കരിയൊക്കെ നമ്മുടെ സെയിലിനായിട്ടുണ്ട്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കരിയുടെ കാര്യത്തിന്. അപ്പോൾ ഇതാ നമ്മളതെല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് കഴുകിയെടുക്കുന്നു. പിന്നെ ഇതിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പെട്ടെന്ന് എടുക്കുന്നത്, നമ്മൾ മിനിമം ഒരു ദിവസമെങ്കിലും ആ വെള്ളത്തിൽ ഇട്ട് വയ്ക്കണം. അങ്ങനെ ആ കരി അപ്പോൾ കുറച്ചൊക്കെ അങ്ങ് കരി അങ്ങ് ആ കറുപ്പങ്ങ് ഇറങ്ങിക്കോളും. അപ്പോൾ ഒരു ദിവസമെങ്കിലും എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മളത് അരിച്ചെടുക്കണം. പിന്നെ അതിനുശേഷം നമ്മൾ ഈ ഒരു പൊടിയാണ് ഇടാൻ പോകുന്നത്. ഇത് നമ്മുടെ സാഫാണ്. ഇതൊരു എന്താ പറയുക ആൻറ്റി എന്താ പറയുക ഇൻഫെക്ഷനൊക്കെ വരാതിരിക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നൊരു ടൈപ്പ് കെമിക്കലാണ്. അപ്പം ഇത് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം ഫംഗസും അങ്ങനത്തെ രോഗവും നമ്മുടെ ഓർക്കിഡിനൊന്നും വരില്ല. നമ്മൾ ഓർക്കിഡിനും ഇടയ്ക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മിക്ക പ്ലാന്റ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ സാഫ്. അതായത് നമ്മൾ ചീഞ്ഞു പോവുക, അങ്ങനെ ഒരു അസുഖമൊന്നും അങ്ങനെ പെട്ടെന്ന് വരാതിരിക്കാൻ വേണ്ടിയാണ്. ഫംഗസ് മെയിനായിട്ട് ഫംഗസ് വരാതിരിക്കുക. അപ്പം നമ്മൾ സാഫ് കലക്കിയ വെള്ളത്തിലേക്ക് നമ്മുടെ ഓർക്കിഡിൻ്റെ കരി നമ്മൾ ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കാൻ പോവാം. അപ്പം ഇതൊക്കെ നമ്മൾ 1, 2, 3 ദിവസമൊക്കെ ആയിട്ട് ചെയ്യേണ്ട ജോലികളാണ്. അപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി നമ്മളെല്ലാം പെട്ടെന്ന് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഈ സാഫിൽ നമ്മളിത് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സാഫിൽ ഇട്ടിട്ടും ഒരു ദിവസമെങ്കിലും മിനിമം വച്ചേക്കണം. അപ്പം മനസ്സിലായി, ഇപ്പോൾ 1, 2, 3 ദിവസത്തെ പരിപാടിയാണ്. മൊത്തത്തിൽ നമുക്കൊരു 4-5 ദിവസത്തെ പരിപാടിയാണ് ഇതെല്ലാം കൂടെ. അപ്പം നിങ്ങൾ ഈ orchid വാങ്ങുന്നതിന്, അതായത് നമ്മൾ orchid കൈ കിട്ടുന്നതിന് മുമ്പേ ഇതൊക്കെ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. ഒരു മിനിമം ഒരു 5 ദിവസത്തെ പരിപാടിയെങ്കിലും ഉണ്ട്. അതിൽ കൂടുതൽ നമുക്കിതൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ അത്രയും നല്ലതാണ് വെള്ളത്തിലൊക്കെ. അപ്പോൾ സാഫ് കലക്കി നമ്മൾ കൈയൊക്കെ കഴുകി നല്ല ക്ലീൻ ചെയ്ത് സാഫിൽ അതിട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ നേരത്തെ ഇട്ട് വെച്ചതാണ്. ഇത് കറക്റ്റ് നമ്മൾ 1, 2, 3 ദിവസമൊക്കെ ആയിട്ട്, അതായത് 2 ദിവസം വെള്ളത്തിൽ 2 ദിവസം സാഫിൽ കിടന്ന വെള്ളം, അപ്പോൾ ഒരു 4 ദിവസം. അപ്പോൾ ഇതും ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ ഇത് ഒരുപാട് കരിയുണ്ട്. നമുക്ക് വേണ്ടി നമ്മുടെ ആവശ്യത്തിനും കൂടെ വേണ്ടി എടുത്തതാണ് ഇത്രയും കരി. നേരത്തെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് എടുത്തതാണ്, കാരണം ഇതിൻ്റെ വീഡിയോ നമുക്ക് നേരത്തെ എടുക്കാൻ പറ്റിയില്ല.
അങ്ങനെ ഇതും നമ്മൾ ഇതേപോലെ അരിച്ചെടുക്കുകയാണ്. അതായത് വെള്ളമൊക്കെ പോകാൻ വേണ്ടി നമ്മൾ ഈ വെള്ളം താഴോട്ട് കമത്തുമ്പോഴത്തേക്കും അതിൻ്റെ കൂടെ കുറേ കരി പോവും. അതേപോലെ തന്നെ അവിടെ ഫുള്ള് കരിയാവും. ഞാൻ ഓൾറെഡി അവിടെ ചെയ്ത് ഫുള്ള് കരിയായിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇങ്ങനെ ഡ്രെയിൻ ചെയ്തെടുക്കുന്നത്, അതായത് ഇങ്ങനെ അരിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ നമുക്ക് orchid പോട്ട് വെച്ച് തന്നെ അരിച്ചെടുക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിരിക്കുന്ന orchid പോട്ടാണ്. ആ orchid പോട്ടിലാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. orchid പോട്ടിൽ ഇല്ലെങ്കിൽ നമുക്കല്ലാത്ത ഹോളുള്ള പോട്ടുണ്ടല്ലോ, സാധാ ചെടിച്ചട്ടി, അതിൽ നിന്ന് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് വെള്ളം താഴെ നിന്ന് അങ്ങ് വാർന്ന് പൊക്കോളും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇത് ഫുള്ള് ഇതേപോലെ ഡ്രെയിൻ ചെയ്തെടുക്കും. ഡ്രെയിൻ ചെയ്തെടുത്ത് നമ്മളിതാ ഇതേപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ഡ്രെയിൻ ചെയ്ത് ഇനി നമ്മളിത് ഉണക്കാൻ പോകാം. നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഒരു ഷീറ്റ് വിരിച്ചിട്ട് നല്ല രീതിയിൽ ഡ്രൈ ചെയ്തെടുക്കണം. കാരണം കുറച്ച് നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നതിന് നല്ലത്. നമ്മൾ ഈ നനവോടുകൂടി പോട്ട് ചെയ്യണേക്കാളും ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമ്മൾ പോട്ട് ചെയ്യുന്നതാണ് നല്ലത്, നമ്മൾ orchid നടുമ്പോൾ. അപ്പോൾ ഇത് ഈ വെയിലത്ത് ഒരു 2 അല്ലെങ്കിൽ 3 ദിവസമെങ്കിലും ഇരിക്കും. നമ്മൾ അങ്ങനെയാണ് ഇപ്പം നിങ്ങൾക്ക് നമ്മൾ കരി ചെറിയ രീതിയിൽ സെയിലും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെയാണ് കരി sale ചെയ്യുന്നത്. 2 3 അതൊരു 5-6 അല്ലെങ്കിൽ ഒരു 6 ദിവസത്തെ പരിപാടിയെങ്കിലും മിനിമം കാണും. അപ്പം ഇങ്ങനെ കരി നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം നമ്മളിത് അവിടെ നിന്ന് എടുക്കും. നമ്മൾ വെയിലത്ത് നിന്ന് എടുത്തിട്ട് പിന്നെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും. പിന്നെ നമുക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യാം. നമ്മൾ നേരത്തെ ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ ആവശ്യം വരുന്നതനുസരിച്ച് നമുക്കിതിങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കാം. അല്ല നമുക്ക് പെട്ടെന്ന് ചെയ്യണ്ട. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കരി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കും. നമ്മൾ ഓർക്കിൻ്റെ കരിയാണ്, അത് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് തരാം. അപ്പോൾ കഴുകി ക്ലീൻ ചെയ്യണം കുറച്ച് rate വ്യത്യാസമുണ്ട്. അല്ല നിങ്ങൾക്ക് ഇതേപോലെ ഒരാഴ്ചത്തെ പരിപാടി മൊത്തത്തിലുണ്ട്, നിങ്ങൾക്ക് ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കാത്ത അല്ലാത്ത കരിയുണ്ട്. ഏതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ റേറ്റിന്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ അറിയാത്തവർക്കും കൂടെ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഇതേ രീതിയിൽ കഴുകി വൃത്തിയാക്കി വേണം നമ്മൾ orchid പോട്ടി, അല്ലെങ്കിൽ orchid ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതേപോലെ തന്നെ orchid പോട്ടും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം.